എല്ലാവർക്കും കേരള PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വിവിധ ഇൻഡെക്സുകളിൽ അല്ലെങ്കിൽ വിവിധ സൂചികകളിൽ ഇന്ത്യയുടെ സ്ഥാനം, ആഗോളതലത്തിലുള്ള വിവിധ സൂചികകളിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്നത് പോലെ കേരള PSC Trends എന്ന് ടെലഗ്രാം ചാനൽ ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ജോയിൻ ചെയ്യുക, പോളുകൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. 2023-24 റിപ്പോർട്ട് പ്രകാരം ഈ വിവിധ സൂചികകളിലുള്ള ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. UNന്റെ മാനവ വികസന സൂചിക അഥവാ 2023-24 UNന്റെ മാനവ വികസന സൂചിക ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് HDIയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 134ആണ്. HDI ഇൻഡെക്സിലെ ഒന്നാം സ്ഥാനം ആർക്കാണ്? സ്വിറ്റ്സർലാൻഡിനാണ്. അപ്പോൾ HDI ഇൻഡെക്സിലെ ഒന്നാം സ്ഥാനം സ്വിറ്റ്സർലാൻഡിനും ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 134ആണ്. അപ്പോൾ 2023-24 റിപ്പോർട്ട് പ്രകാരമുള്ള ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് അഥവാ HDI അല്ലെങ്കിൽ മാനവ വികസന സൂചികയിലെ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് എത്രയാണ്? 134ആണ്. UDIയിൽ ഒന്നാം സ്ഥാനം നേടിയത് ആരാണ്? സ്വിറ്റ്സർലാൻഡാണ്. ആഗോള വിശപ്പ് സൂചിക 2023 ആഗോള വിശപ്പ് സൂചിക Global Hunger ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 111ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? ബെലാറസിനാണ്. അപ്പോൾ ആഗോള വിശപ്പ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 111ആണ്. ആദ്യ സ്ഥാനം ബെലാറസിനാണ്. 2023 വർഷം. നൂതന ആശയ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 40-ാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? സ്വിറ്റ്സർലാൻഡിനാണ്. അപ്പോൾ 2023 നൂതന ആശയ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 40ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? സ്വിറ്റ്സർലാൻഡിനാണ്. അപ്പോൾ UNOയുടെ UNDP ആണ് എന്ത് HDI പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അവരുടെ HDI സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 134ആണ്. ഒന്നാം സ്ഥാനം സ്വിറ്റ്സർലാൻഡിനാണ്. ആഗോള വിശപ്പ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 111ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? ബെലാറസിനാണ്. നൂതന ആശയ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 40ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? സ്വിറ്റ്സർലാൻഡിനാണ്.
അഴിമതി സൂചിക 2023 അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 93 ആണ്. അപ്പോൾ കുറവ് ആർക്കാണ്? ഡെൻമാർക്കിനാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ അഴിമതി സൂചികകൾ ആർക്കാണ്? ഡെൻമാർക്കിനാണ് കേട്ടോ. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 93 ആണ്. 2023 അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 93 ആണ്. ഏറ്റവും കുറവ് സ്ഥാനം ലഭിച്ചത് ആർക്കാണ്? ഡെൻമാർക്കിനാണ്. ഇനി ലോക സന്തോഷ സൂചിക 2024 ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്. 2023 ഏതാണ്? 126 ആണ്. അപ്പോൾ ലോക സന്തോഷിക സൂചികയിൽ ഇന്ത്യക്ക് എന്താണ്? 2 വർഷവും സ്ഥാനം മാറ്റമില്ല. അപ്പോൾ ലോക സന്തോഷ സൂചിക 2023 2024 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 126 ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? ഫിൻലൻഡിനാണ് കേട്ടോ. ഒന്നാം സ്ഥാനം ആർക്കാണ്? ഫിൻലൻഡിനാണ്. അപ്പോൾ ലോക സന്തോഷിക സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 2023 ആണെങ്കിലും 2024 ആണെങ്കിലും ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്. ഒന്നാം സ്ഥാനം 2 വർഷവും ആർക്കാണ്? ഫിൻലൻഡിനാണ്. അപ്പോൾ ഫിൻലൻഡുകാരാണ് എന്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ ജീവിക്കുന്ന ജനത എന്ന് പറയുന്നത്. ആഗോള സമാധാന സൂചിക 2024 ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 116 ആണ്. 2023 അത് 126 ആയിരുന്നു. അപ്പോൾ ആഗോള സമാധാന സൂചികയിൽ 2023 ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? 126 ആണ്. 2024 ഏതാണ്? എത്രയാണ്? 116 ആണ്. 126 ഉണ്ടായിരുന്നത് ഒരു 10 സ്ഥാനം മുന്നോട്ട് വന്ന് 116 ആയി. അപ്പോൾ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 126 ആണ് 2023. 2024 എത്രയാണ്? 116 ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? ഐസ്ലാൻഡിനാണ് കേട്ടോ. ആഗോള സമാധാന സൂചികയിൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? ഐസ്ലാൻഡിനാണ്. അപ്പോൾ ആഗോള സമാധാന സൂചികയിൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? ഐസ്ലാൻഡിനാണ്. 2023 ഇന്ത്യ 126-ാം സ്ഥാനത്തും 2024 116-ാം സ്ഥാനത്തുമാണ്. ആഗോള മാധ്യമ സ്വാതന്ത്ര്യം 2024 ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 159 ആണ്. ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 159 ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? നോർവേക്കാണ്. അപ്പോൾ ആഗോള മാധ്യമ സ്വാതന്ത്ര്യത്തിൽ ഇന്ത്യയുടെ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 159 ആണ്. 2024 വർഷത്തെ ഒന്നാം സ്ഥാനം ആർക്കാണ്? നോർവേക്കാണ്. അതേപോലെ ക്ലൈമറ്റ് ചേഞ്ച് ഇൻഡെക്സ്, കാലാവസ്ഥാ വ്യതിയാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 7 ആണ് കേട്ടോ. കാലാവസ്ഥാ വ്യതിയാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 7 ആണ്. ക്ലൈമറ്റ് ചേഞ്ച് ഇൻഡെക്സ് അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാന സൂചിക 2024 ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 7 ആണ്. ലിംഗസമത്വ സൂചിക 2024, Global Gender Gap Index. ഇപ്പോൾ ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 2024 ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 129 ആണ്. 2024 ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 129 ആണ്. ഒന്നാം സ്ഥാനത്താരാണ്? ഐസ്ലാൻഡാണ്. അവസാന സ്ഥാനത്താരാണ്? സൊമാലിയാണ്. അപ്പോൾ ലിംഗസമത്വ സൂചികയിൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? ഐസ്ലാൻഡിനാണ്. ഏറ്റവും അവസാന സ്ഥാനം ആർക്കാണ്? സൊമാലിയക്കാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 129 ആണ്. അപ്പോൾ ആഗോള ലിംഗസമത്വ സൂചിക 2024 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 129 ആണ്. ഒന്നാം സ്ഥാനം ഐസ്ലാൻഡിനാണ്. അവസാന സ്ഥാനം ആർക്കാണ്? സൊമാലിയക്കാണ്.
ഇനി എക്കണോമിക് ഫ്രീഡം ഇൻഡെക്സ് 2023 സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? സിംഗപ്പൂരിനാണ്. അപ്പോൾ എക്കണോമിക് ഫ്രീഡം ഇൻഡെക്സ് 2023 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 126 ആണ്. അപ്പോൾ ആഗോള സമാധാന സൂചിക 2023-ഉം എക്കണോമിക് ഫ്രീഡം ഇൻഡെക്സ് 2023-ലും ഇന്ത്യക്ക് സ്ഥാനം 126 ആണ്. അപ്പോൾ എക്കണോമിക് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ ഒന്നാം സ്ഥാനം ആർക്കാണ്? സിംഗപ്പൂരിനാണ്. ആർക്കാണ്? സിംഗപ്പൂരിനാണ്. ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്. പരിസ്ഥിതി പ്രകടന സൂചിക 2024-ലെ പരിസ്ഥിതി പ്രകടന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 176-ാം സ്ഥാനമാണ്. അപ്പോൾ 2024-ലെ ലോക പരിസ്ഥിതി സൂചിക എൻവിറോൺമെൻറ്റൽ പെർഫോമൻസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 176 ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? എസ്റ്റോണിയക്കാണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? എസ്റ്റോണിയക്കാണ്. Sustainable Development Index, Sustainable Development Index അല്ലെങ്കിൽ സുസ്ഥിര വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 2023-ൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 112 ആണ്. ഒന്നാം സ്ഥാനത്ത് ആരാണ്? ഫിൻലൻഡാണ്. സുസ്ഥിര വികസന സൂചിക അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് 2023-ൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 112 ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? ഫിൻലാൻഡിനാണ്. പ്രസ് ഫ്രീഡം ഇൻഡെക്സ് 2024-ൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? നോർവേക്കാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 159 ആണ്. പ്രസ് ഫ്രീഡം ഇൻഡെക്സ് 2024-ൽ ഇന്ത്യയുടെ സ്ഥാനം 159 ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? നോർവേക്കാണ്. ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് 2024-ലെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 42 ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? US-നാണ്, അമേരിക്കക്കാണ് കേട്ടോ. ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് 2024 സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 42 ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? US-നാണ്, അമേരിക്കക്കാണ്. ഇപ്പോൾ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് 2024 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 42 ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? US-നാണ്, അമേരിക്കക്കാണ് കേട്ടോ. അടുത്തത് നോക്കാം. എൻവിറോൺമെൻറ്റൽ പെർഫോമൻസ് ഇൻഡെക്സ് 2024 പരിസ്ഥിതി പ്രകടന സൂചിക 2024-ൽ ഇന്ത്യയുടെ സ്ഥാനം 176 ആണ്. ഒന്നാം സ്ഥാനം എന്താണ്? 2023 പ്രകാരം തന്നെ എസ്റ്റോണിയാണ്. അപ്പോൾ 2023-ലും 24-ലും പരിസ്ഥിതി പ്രകടന സൂചികയിൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? എസ്റ്റോണിയക്കാണ്. ഇന്ത്യയുടെ സ്ഥാനം 2024-ൽ എത്രയാണ്? 176 ആണ്. പരിസ്ഥിതി പ്രകടന സൂചിക 2024 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 176 ആണ്. ആദ്യ സ്ഥാനത്താരാണ്? എസ്റ്റോണിയ തന്നെയാണ്. ഇനി ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് LPI 2023 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 38 ആണ്. ഒന്നാം സ്ഥാനത്തെ ആരാണ്? സിംഗപ്പൂരാണ്. ഒന്നാം സ്ഥാനത്ത് ആരാണ്? സിംഗപ്പൂരാണ്. അപ്പോൾ ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് അഥവാ LIP 2023 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 38 ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? സിംഗപ്പൂരിനാണ്. അപ്പോൾ ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് അഥവാ LPI 2023 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 38 ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? സിംഗപ്പൂരിനാണ്.
ഇനി ഹെൻലി പാസ്പോർട്ട് സൂചിക ഉണ്ട്. പാസ്പോർട്ട് ഇൻഡെക്സ് ഫ്രീക്വൻ്റ്ലി എന്താണ്, അത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ നിലവിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 81 ആണ്. ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ നിലവിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 81 ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? സിംഗപ്പൂരിനാണ്. അപ്പോൾ ഹെൻലി പാസ്പോർട്ട് സൂചിക എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഏകദേശം ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പം നിലവിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറഞ്ഞാൽ 81 ആണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? സിംഗപ്പൂരിനാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഇന്ത്യയുടെ വിവിധ ആഗോള സൂചികകളിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളൊരു ഭാഗമാണ്, വിവിധ പരീക്ഷകളിൽ ആവർത്തിച്ച് വരുന്നൊരു ഭാഗമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം പ്രത്യേകം എടുത്ത് ചെയ്തത്. പിന്നെ നമുക്ക് അടുത്ത ടോപ്പിക്കുമായി അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.